തന്റെ പേരിൽ സംഘപരിവാർ നടത്തുന്ന നുണപ്രചാരണത്തിനെതിരെ സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി രംഗത്ത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശിച്ചതിനെ സംബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫേസ്ബുക്കിൽ പങ്കുവച്ച അഭിപ്രായത്തെ വളച്ചൊടിച്ചാണ് പ്രചരണം നടത്തിയത്. ശബരിമല പിണറായി സർക്കാരിന് ശവക്കുഴി തോണ്ടിയെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞുവെന്നായിരുന്നു സംഘപരിവാറിന്റെ നുണപ്രചരണം. തന്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ പോസ്റ്റ് ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു നുണപ്രചരണത്തിനെതിരെ ശ്രീകുമാരൻ തമ്പി രംഗത്തെത്തിയത്. ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ ഒരു വാചകത്തോട് കൂട്ടിയൊട്ടിച്ച് നുണപ്രചരണം നടത്തുന്ന രീതി സംഘികൾ അവസാനിപ്പിക്കണം. ഇതാണോ നിന്റെയൊക്കെ ഹിന്ദുത്വം? എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പിണറായി എന്ന പേരോ കേരള സർക്കാർ എന്ന വാക്കോ ഞാൻ പറഞ്ഞിട്ടില്ല. മാന്യമായി ജീവിക്കുന്ന ഹിന്ദുക്കളെ കൂടി നശിപ്പിച്ച് ഇവർ എന്തു നേടാൻ പോകുന്നു? ശ്രീകുമാരൻ തമ്പി കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ ഒരു വാചകത്തോട് കൂട്ടിയൊട്ടിച്ച് നുണപ്രചരണം നടത്തുന്ന രീതി സംഘികൾ അവസാനിപ്പിക്കണം. ഇതാണോ നിന്റെയൊക്കെ ഹിന്ദുത്വം? എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പിണറായി എന്ന പേരോ കേരള സർക്കാർ എന്ന വാക്കോ ഞാൻ പറഞ്ഞിട്ടില്ല. മാന്യമായി ജീവിക്കുന്ന ഹിന്ദുക്കളെ കൂടി നശിപ്പിച്ച് ഇവർ എന്തു നേടാൻ പോകുന്നു? ഒരു കാര്യം സംഘികൾ ഓർത്തിരിക്കണം, കേരളത്തിൽ ബംഗാളും ത്രിപുരയും ആവർത്തിക്കാമെന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട. നിങ്ങൾ എത്ര കൂകി വിളിച്ചാലും മലയാളികൾ അങ്ങനെ മാറാൻ പോകുന്നില്ല. എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു സത്യമുണ്ട്. സനാതനധർമ്മം തെമ്മാടിത്തവും നുണപ്രചരണവുമല്ല. പ്രിയ സുഹൃത്തുക്കളോട് ഞാൻ ആവർത്തിക്കട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഹർത്താലിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന് സംഘപരിവാർ ഗ്രൂപ്പുകളിൽ തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് ശ്രീകുമാരൻ തമ്പി മുൻപ് പ്രതികരിച്ചിരുന്നു. ഏത് പാർട്ടി ഹർത്താൽ നടത്തിയാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിനെതിരെ വിവിധ ബി ജെ പി അനുകൂല ഗ്രൂപ്പുകളിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ചർച്ചകളും മറ്റും നടന്നെന്ന് അദ്ദേഹം ആരോപിച്ചു. കൃഷ്ണമുരളി എന്നയാൾക്കെതിരെയും പോസ്റ്റിൽ ആരോപണമുണ്ടായിരുന്നു. ഫേസ്ബുക്കിലെ എന്റെ അയ്യായിരം സുഹൃത്തുക്കളുടെയും മുപ്പത്തോരായിരം ഫോളോവേഴ്സിന്റെയും അറിവിലേക്ക് എന്ന് തുടങ്ങിയ അദ്ദേഹത്തിന്റെ കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ നവംബർ പതിനേഴിന് ഫേസ്ബുക്കിൽ ഞാനിട്ട നിർദോഷകരമായ ഒരു പോസ്റ്റിനുള്ള മറുപടി എന്ന പോലെ കൃഷ്ണമുരളി എന്നയാൾ അയാളുടെ വോളിൽ എഴുതിയ വരികൾ എന്നെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു. എങ്കിലും ഞാൻ ക്ഷമിച്ചു. എന്നാൽ ഇന്നലെ ഇതിനു പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് എനിക്ക് വിശ്വസനീയമായ അറിവ് കിട്ടി. കൃഷ്ണമുരളിയുടെ സുഹൃത്തായ ഒരു വ്യക്തി ഭാരതീയ ജനതാ പാർട്ടിയുടെ ബന്ധപ്പെട്ട അനേകം ഗ്രൂപ്പുകളിൽ എനിക്കെതിരെ അപകീർത്തികരമായ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നതായി എന്റെ ആരാധകർ അറിയിച്ചു. അതുകൊണ്ട് ഞാൻ ഈ കൃഷ്ണമുരളിയെ അൺഫ്രണ്ട് ചെയ്യുന്നു. അന്ന് ഹർത്താൽ സംബന്ധിച്ച് ഞാനിട്ട പോസ്റ്റും അതിനെ എന്നെ കടന്നാക്രമിച്ചുകൊണ്ട് അയാൾ പോസ്റ്റ് ചെയ്ത വരികളും താഴെ ചേർക്കുന്നു. ദയവായി എന്റെ യഥാർത്ഥ സുഹൃത്തുക്കൾ ഇതുപോലുള്ള കപട സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ഒരു കണ്ണുവെക്കുക. എന്റെ അഭിമാനത്തിന് മുറിവേൽക്കുന്ന പ്രശ്നമായതുകൊണ്ട് ഇയാളുടെയും ഇയാളുടെ പിന്നിലുള്ള സുഹൃത്തിന്റെയും പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഞാൻ കൃഷ്ണമുരളിക്ക് അയച്ച മെസ്സേജിന്റെ പൂർണ്ണരൂപം താഴെ ചേർക്കുന്നു. എനിക്ക് ഏറ്റവും വലുത് കക്ഷിഭേദമന്യേ എന്നെ സ്നേഹിക്കുന്ന എന്റെ സുഹൃത്തുക്കളായ നിങ്ങളാണ് എന്നും ശ്രീകുമാരൻ തമ്പി കുറിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.